നമസ്കാരം. അത്യുജ്വലമായ അന്താരാഷ്ട്ര കരിയർ ഉണ്ടായിട്ടും ഒരു ലോകകപ്പ് പോലും തന്റെ പേരിൽ ചേർത്തു വയ്ക്കാൻ ഭാഗ്യമില്ലാതെ പോയ നിർഭാഗ്യവാനായ ക്രിക്കറ്ററായിരുന്നു ഇതിഹാസ ബാറ്ററും ഇപ്പോൾ കോച്ചുമായ rahuldravid. കളിക്കാരനെന്ന നിലയിൽ ലോക കിരീടത്തിൽ മുത്തമിടാൻ ഭാഗ്യമുണ്ടായില്ലെങ്കിലും കോച്ചിന്റെ റോളിൽ ഈ ഭാഗ്യം ഇപ്പോൾ അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുകയാണ്. T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കി അഭിമാനത്തോടെയാണ് ദ്രാവിഡ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. ലോകകപ്പ് നേട്ടത്തിന് ശേഷം ക്യാപ്റ്റൻ rohitsharma യോട് അദ്ദേഹം നന്ദി പറഞ്ഞതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിരവധി പേർ. അക്കൂട്ടത്തിലാണ് suryakumaryadav ഇക്കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്തുന്നത്. ഒരു പ്രശസ്ത മാധ്യമത്തിനോടാണ് ഇത് സംസാരിക്കവേ ഇക്കാര്യം ഇത് വെളിപ്പെടുത്തിയത്. സ്കൈ ഇക്കാര്യം തുറന്നു പറഞ്ഞതോടെ തന്നെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കാണുന്നതും. ഇതിന് പിന്നിലുള്ള കാരണത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ ലോക ചാമ്പ്യന്മാരായതിനു ശേഷം rahuldravid രോഹിത്തിനെ അടുത്തു വിളിച്ച് നന്ദി അറിയിക്കുകയായിരുന്നു. നന്ദി രോഹിത്, നവംബറിലെ ആ ഫോൺ കോളിന് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. കാരണം കഴിഞ്ഞ വർഷം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലേറ്റ് പരാജയത്തിന് ശേഷം ദ്രാവിഡ് സാർ കോച്ചായി തുടരാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് suryakumaryadav പറയുന്നത്. പക്ഷേ രോഹിത്തും ജയ്സാറും, അതായത് ജയ്ഷയും ഈ ടീമിന്റെ ലോകകപ്പ് വരെ കോച്ചായി തുടരണമെന്ന് തന്നെ അദ്ദേഹത്തിനോട് നിർബന്ധിക്കുകയായിരുന്നുവെന്നും പറയുന്നു. സൂര്യകുമാർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2021 നവംബർ ആയിരുന്നു രവിശാസ്ത്രി പടിയിറങ്ങിയ ശേഷം ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വന്നത്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പ് വരെയുള്ള കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചതും. ഏകദിന ലോകകപ്പിൽ സ്വപ്നതുല്യമായ കുതിപ്പായിരുന്നു രോഹിത്തിന് കീഴിൽ ഇന്ത്യ നടത്തിയത്. തുടർച്ചയായി 10 മത്സരങ്ങളും ജയിച്ച് രാജകീയമായാണ് ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചത്. പക്ഷേ അഹമ്മദാബാദിൽ നടന്ന കലാശക്കളിയിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ ഇന്ത്യ കീഴടങ്ങുകയായിരുന്നു. കിരീടം നേടിയില്ലെങ്കിലും ദ്രാവിഡ് കോച്ചായി തന്നെ തുടരണമെന്നായിരുന്നു രോഹിത്തും ഇന്ത്യൻ താരങ്ങളും BCCIയും എല്ലാം തന്നെ ആഗ്രഹിച്ചത്. പക്ഷേ വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് അദ്ദേഹം ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ രോഹിത്തിന്റെയും ജയ്ഷായുടെയും നിരന്തരമുള്ള അഭ്യർത്ഥനയെ തുടർന്ന് T20 ലോകകപ്പ് വരെ കരാർ പുതുക്കാൻ ദ്രാവിഡ് തയ്യാറാവുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ ദ്രാവിഡിന് മാത്രമല്ല ഇന്ത്യൻ ടീമിനും ഭാഗ്യം കൊണ്ട് വന്നിരിക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. 2007 വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ദ്രാവിഡായിരുന്നു. ഇതിഹാസ താരങ്ങൾ ഉൾപ്പെടെ ഒരു വമ്പൻ ടീം ഉണ്ടായിട്ടും ഇന്ത്യ അന്ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ നാണം കെട്ട് പുറത്താവുകയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ കറുത്ത ദിനങ്ങളെയായിട്ടാണ് അത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷം അതേ കരീബിയൻ മണ്ണിൽ തന്റെ ശിഷ്യന്മാരെ ലോക ചാമ്പ്യന്മാരാക്കി ദ്രാവിഡ് ആ നാണക്കേട് മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ ലോകകപ്പ് നേട്ടം അദ്ദേഹത്തിന് ഏറെ സ്പെഷ്യൽ തന്നെയാണ്. ദ്രാവിഡ് മുഖ്യ കോച്ചായ ശേഷം ഇന്ത്യ ആദ്യം കളിച്ചത് 2022-ലെ T20 ലോകകപ്പിലായിരുന്നു. സെമി ഫൈനൽ വരെ എത്തിയെങ്കിലും ഇംഗ്ലണ്ടിനോട് വൻ തോൽവിയേറ്റ് വാങ്ങി പുറത്താവുകയായിരുന്നു. കഴിഞ്ഞ വർഷം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കളിച്ചെങ്കിലും ഓസ്ട്രേലിയയോട് തോറ്റു. പിന്നാലെ ഏകദിന ലോകകപ്പിലും ഇത് ആവർത്തിച്ചു. എങ്കിലും ഇതിനിടെ ഏഷ്യ കപ്പിൽ ഇന്ത്യ ജേതാക്കളായിരുന്നു. ഇപ്പോഴിതാ T20 ലോകകപ്പ് ഉയർത്തി ദ്രാവിഡ് അഭിമാനത്തോടെ ടീം വിട്ടിരിക്കുന്നു. വളരെയധികം അഭിമാനം തന്നെയാണ് ഓരോ ഇന്ത്യൻ ആരാധകർക്കും. ദ്രാവിഡ് ആരാധകർക്ക് പറയേണ്ട കാര്യമില്ല. അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു. അങ്ങനെ ദ്രാവിഡിന് ബൈ ബൈ പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കപ്പുണ്ട് എന്നും അദ്ദേഹത്തിന് ആ കപ്പ് സമർപ്പിക്കുന്നുവെന്നുമാണ് ലോകത്തുള്ള എല്ലാ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും പറയുന്നത്.